നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
ഷവർമ്മക്കൊപ്പമുള്ള പച്ചമുളക് വലുപ്പം കുറഞ്ഞെന്നു പറഞ്ഞ് ബേക്കറി ഉടമകളെ തല്ലിച്ചതച്ചു. അക്രമം അഴിച്ചുവിട്ടത് കാറിലെത്തിയ നാലംഗ സംഘം. സംഭവം പുത്തനത്താണി കുട്ടികളത്താണിയിൽ. കുട്ടികളത്താണി NJ ബേക്കറിയിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് അക്രമം അരങ്ങേറിയത്. രാത്രി 7:30-ഓടെ ഇന്നോവ കാറിലെത്തിയ നാലംഗ സംഘം ഷവർമ്മ ഓർഡർ ചെയ്തതിന് പിന്നാലെയാണ് സംഭവങ്ങളുടെ തുടക്കം.
ടീം കാർ വന്ന് നിർത്തി ഷവർമയും ബർഗറും ഒക്കെ ഓർഡർ ചെയ്ത് ഷവർമ കൊണ്ട് കൊടുത്ത് ബർഗർ ക്യാൻസലാക്കി. ബാക്കിൽ ഇരിക്കുന്ന ഒരാൾ ചോദിച്ച് ഷവർമയിൽ മുളകാണോ കൊടുക്കണോ ചോദിച്ചു. അങ്ങനെ പ്രശ്നമായി. ഫ്രണ്ടിലിരിക്കുന്ന ഒരാൾ വാപ്പാനത്ത് ചോദിച്ച് എവിടെ സ്ഥലം ചോദിച്ച്. വയനാട് പറഞ്ഞപ്പോൾ അടിക്കടാ പറഞ്ഞതിൽ ബാക്കിൽ നിന്ന് ഒരാൾ അടിച്ച്. ലാസ്റ്റ് എല്ലാവരും കൂടി വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഇവിടെ ഒച്ചപ്പാടിട്ടപ്പോൾ നമ്മൾ ഉള്ളിലേനു. അപ്പോൾ പുള്ളിന്ന് പുറത്തിറങ്ങി വന്നപ്പോൾ പിടിച്ചേക്കാൻ നോക്കി. പിടിച്ചേക്കാൻ നോക്കി നിങ്ങളങ്ങനെ എന്താക്കി, ഒരാൾ ഇന്നെ കഴുത്തിന് പിടിച്ച് കമ്പിമ്മ കൊണ്ട് തലയടിപ്പിച്ച് നിലത്ത് വീണ് തലക്ക് ചവിട്ടി. ഓനെ കഴുത്തിന് പിടിച്ച് കണ്ണൊക്കെ കുത്തും കുത്തി ഇതാക്കി. പിന്നെ ഓല് നാലാൾക്കാരും കൂടി ഞങ്ങളെ മൂന്നാളെയും തല്ലി.
വാപ്പാക്ക് എന്ത് പറ്റിയത്?
വാപ്പാക്ക് എന്താ വെച്ചാൽ വാപ്പാൻ്റെ കയ്യിന് ബാക്കിൽ ലെഫ്റ്റ് സൈഡിലിരിക്കുന്ന ഒരാൾ എന്തോ കമ്പി ഒരു സംഭവം ഉണ്ടായിരുന്നു. അതെടുത്ത് വന്നിട്ട് കാർന്ന് അടിച്ച ബാക്കിൽ എടുത്ത് വന്നിട്ട് അടിച്ച്.
അത് കാറിനെടുത്ത് അടിച്ചാണോ?
എന്താ കമ്പിയെന്ന് കണ്ടിട്ടില്ല.
ഇവരെല്ലാവരും കാറിൽ തന്നെ ഇരുന്നിരുന്നത്?
കാർ തന്നെ ഇരുന്നീന്.
എത്ര പേര്?
4 പേര്.
എന്തൊക്കെയാണ് അവർ ഓർഡർ ചെയ്തത്?
അവർ സാൻഡ്വിച്ചും അല്ല ഷവർമയും ബർഗറും.
ഈ ഷവർമ്മ കൊടുത്തതിന് ശേഷമാണ് ഈ കച്ചറ ഉണ്ടായത്.
അതെ,
അവർ പറഞ്ഞത് മുളകിൻ്റെ ഒരു.
മുളക് ചെറുതാണല്ലോ പറഞ്ഞിട്ടാണ് തുടങ്ങിയത് അവർ.
നിങ്ങൾ എത്ര കാലമായിട്ട് ഈ കട നടത്തുന്നുണ്ട്?
നമ്മൾ 3-3.5 മാസം അത്രയായിട്ടുള്ളൂ.
ഒന്നാം വിഷയം. ഈ പ്രശ്നം പിന്നെ പരിഹരിക്കപ്പെട്ട എങ്ങനെയാണ്? അവർ ഇറങ്ങി കൂട്ടി വന്നിട്ടാണോ?
അവർ നാട്ടുകാർ കൂടിയപ്പോൾ അവർ പോയതാണ്. പിന്നെ പോലീസ് വന്നിട്ട് പോയാൽ മതി പറഞ്ഞപ്പോൾ അവർ നേരെ വണ്ടി എടുത്ത് വന്നും ചെയ്തു. വലിയ ഇല്ല, ആദ്യമായിട്ട് കാണുക.
ഇത് നേരത്തെ അറിയുന്ന ആൾക്കാരാണോ? ഇതെപ്പോഴായിരുന്നു സംഭവം ഏകദേശം?
മിഞ്ഞാന്നൊരു 7, 7:30.
വയനാട് കുന്നമ്പറ്റ സ്വദേശികളായ കരീമും മക്കളായ മുഹമ്മദ് സബീലും അജ്മലും ചേർന്നാണ് കട നടത്തുന്നത്. കാറിലിരുന്നു കൊണ്ട് 2 സാൻഡ്വിച്ചും 2 ഷവർമയുമാണ് സംഘം ഓർഡർ ചെയ്തത്. കരീമാണ് സംഘത്തിൽ നിന്ന് ഓർഡർ എടുത്തത്. പിന്നീട് സാൻഡ്വിച്ച് ഓർഡർ ചെയ്തത് റദ്ദാക്കി. കരീം കാറിനരികിലെത്തി ഷവർമ കൈമാറി. ഇതിനു പിന്നാലെ ഷവർമക്കൊപ്പമുള്ള മുളകെടുത്തു കാണിച്ച് സംഘം പ്രശ്നങ്ങൾക്ക് തുടക്കമിടുകയായിരുന്നു. ഇത്ര ചെറിയ മുളകാണോ ഷവർമക്കൊപ്പം നൽകുന്നത് എന്നായിരുന്നു സംഘത്തിന്റെ ചോദ്യം. പിന്നാലെ നിങ്ങൾ എവിടത്തുകാരാണെന്നും കരീമിനോട് ചോദിച്ചു. വയനാട്ടുകാരാണെന്ന് പറഞ്ഞതോടെ കാറിലുണ്ടായിരുന്നവർ ചാടിയിറങ്ങുകയും അക്രമം അഴിച്ചുവിടുകയുമായിരുന്നു. തടയാനെത്തിയ കരീമിന്റെ മക്കളെയും ക്രൂരമായി മർദ്ദിച്ചു. കരീമിനെ കാറിലുണ്ടായിരുന്ന ഇരുമ്പുവടിയെടുത്ത് അടിച്ച സംഘം സബീലിനെ കടിച്ച് പരിക്കേൽപ്പിക്കുകയും അജ്മലിനെ തള്ളിവീഴ്ത്തി തലക്ക് ചവിട്ടുകയും ചെയ്തു.
നാല് തടിമാടന്മാരൊക്കെ ഓലെ ഫോട്ടോ പൊട്ടിയിട്ടല്ലേ നിങ്ങൾക്ക് FIR ഉണ്ട് നാലാളെ.
നാട്ടുകാർ ഓടിക്കൂടിയതോടെ സംഘം കാറെടുത്ത് രക്ഷപ്പെട്ടു. 3 പേർക്കും പരിക്കേറ്റതോടെ കച്ചവടം താറുമാറായി. സംഭവത്തെ തുടർന്ന് കച്ചവടം മുടങ്ങുകയും ചെയ്തു. ഭക്ഷണം ഓർഡർ ചെയ്ത് കാത്തിരുന്ന കുടുംബങ്ങൾ അടക്കമുള്ളവർ പോയി. 3 പേരും ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടതിനാൽ പാർസൽ ഓർഡറുകൾ നൽകാനുമായില്ല. അതോടെ കച്ചവടത്തിനായി കരുതിയിരുന്ന 28,000 രൂപയുടെ ഭക്ഷണ സാധനങ്ങൾ ചവറ്റുകൊട്ടയിൽ തള്ളേണ്ടി വന്നു.
സാധാരണ ഷവർമക്കൊപ്പം നൽകുന്ന മുളക് തന്നെയാണ് അവർക്ക് നൽകുന്നത്.
ആ, നമ്മൾ സാധാരണ കൊടുക്കുന്ന മുളക് തന്നെ കൊടുക്കുന്നത്.
അവരെ വിഷയം മുളകിൻ്റെ വലിപ്പം കുറഞ്ഞത് വെള്ളത്തിലോ മദ്യപിച്ചിട്ടാണോ സംഘം?
മുളകിൻ്റെ വലിപ്പം കുറഞ്ഞതാണ്. മദ്യപിച്ചിട്ടാണോ ചോദിച്ചാൽ ആണ് തോന്നുന്നുണ്ട്, അല്ലാണ്ട് തന്നെ പറയില്ലല്ലോ.
ഏകദേശം എത്ര നേരം കച്ചവടം മുടങ്ങി?
നമുക്ക് പറഞ്ഞാൽ 5 6 ഒരു 7:30 മുതൽ 12 മണി കട ക്ലോസ് ചെയ്യുന്നവരെ പിന്നെ കച്ചവടം ചെയ്തിട്ടില്ല. ഇവിടെ ഉണ്ടായിരുന്ന 15 കിലോ ഷവർമ്മ, ഷവായ, മന്തി റൈസ്, പൊറോട്ട ഒക്കെ കൊണ്ടുപോയി വേസ്റ്റിൽ ഒഴിവാക്കിയത്. ഒരു 25-30 റുപ്യേൻ്റെ സാധനം നമുക്ക് വെറുതെ നഷ്ടമായി പോയിക്കണ് ഒഴിവാക്കിയിട്ട്. പിന്നെ അതേമാതിരിക്ക് ഇന്നലെ ഇതിൻ്റെ ആവശ്യത്തിന് പോയപ്പോൾ ഇന്നലെ ക്ലോസ് ചെയ്യുന്നു. ഇന്നലെ അതേമാതിരിക്ക് കച്ചവടം ബാധിച്ചാണ്.
ഈ സംഭവത്തിന് ശേഷം കച്ചവടം മുടങ്ങാൻ കാരണം എന്താ?
സംഭവത്തിന് ശേഷം ചോദിച്ചാൽ ഇവിടെ ഇരുന്ന കസ്റ്റമർ പിന്നെ ആരും വന്നിട്ടുമില്ല. ഞങ്ങൾ ഹോസ്പിറ്റലിലേനു, ഇവിടെ പിന്നെ ആരുമില്ല.
പിന്നെ ഇന്നാണ് തുറക്കുന്നത്.
പിന്നെ എന്നാണ് നമ്മൾ ഇന്നലെ തുറന്നിക്കണ്, പക്ഷെ അങ്ങനെയാണ് സാധനങ്ങൾ ഇല്ല.
നിങ്ങളുടെ പ്രധാന കച്ചവടം എന്താ?
നമ്മൾ പ്രധാന കച്ചവടം ഷവായ, ഷവർമ്മ, അൽഫാം, മന്തി, ബിരിയാണി, ഇതൊക്കെ നമ്മൾ പ്രധാന കച്ചവടം.
ഈ കച്ചവടത്തിൻ്റെ ഒരു സമയം എങ്ങനെയാണ്?
കച്ചവടത്തിന് നമുക്ക് വൈകുന്നേരം ഒരു 6:30 7 മണിക്ക് കൊണ്ട് തുടങ്ങിയിട്ട് രാത്രി 10 മണി വരെയാണ് നമുക്ക് മെയിനായിട്ട് കച്ചവടം വരുന്നത്. അതിലുള്ള കച്ചവടം.
ഈ സംഘം വന്ന് എത്ര മണിക്കാ ഏകദേശം?
സംഘം വന്നത് 7:15 ആ സമയത്താണ് വന്നത്.
ഈ ഏകദേശം കച്ചവടം തുടങ്ങിയ ഒരു സമയത്ത് തന്നെയാണ്.
അതെ, ഇവിടെ ഉണ്ടായ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ പോവുകയും ചെയ്തു. ആ അടി കണ്ടപ്പോൾ ഫാമിലിയൊക്കെ ഇറങ്ങി പോവുകയും ചെയ്തു.
അവരേതെങ്കിലും നാശനഷ്ടം വരുത്തിയോ? നിങ്ങളെ ആക്രമിച്ചോ?
നാശം നമ്മളാക്രമിച്ചു, കടക്കൊന്നും പറ്റിയില്ല.
ഈ ആക്രമിക്കുന്ന രീതിയിലേക്ക് സംഭവം പോയത് എങ്ങനെയാണ്? എന്തുകൊണ്ടാണ്? അങ്ങനെ വാക്ക് തർക്കം ഉണ്ടായോ?
അപ്പോൾ വാക്ക് തർക്കം എന്ന് പറഞ്ഞാൽ നീ എവിടെ വെച്ചപ്പോൾ വയനാട് പറഞ്ഞു. വയനാട് എന്ന് പറഞ്ഞപ്പോഴാണ് തല്ലാൻ പറഞ്ഞത് അവർ. തല്ലാൻ കാരണം എന്താ വെച്ചാൽ മുളകിൻ്റെ ഈ വലിപ്പമാണ്.
അടഞ്ഞുകിടന്നിരുന്ന ബേക്കറി കരീമും മക്കളും 3 മാസം മുമ്പ് നടത്തിപ്പിന് ഏറ്റെടുത്തതാണ്. കച്ചവടം മെച്ചപ്പെട്ടു വരുന്നതിനിടെ നേരിടേണ്ടി വന്ന ദുരനുഭവത്തിന്റെ നടുക്കത്തിലാണ് ഇവർ. സംഭവത്തിൽ കൽപ്പകഞ്ചേരി സ്വദേശികളായ സത്താർ, മുഹമ്മദ് ഹനീഫ, മുജീബ്, ജനാർദ്ദനൻ എന്നിവർക്കെതിരെ കൽപ്പകഞ്ചേരി പോലീസ് കേസെടുത്തിട്ടുണ്ട്. EDITOR LIVE, Puthanathani.